എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവർഷത്തെ മകയിരം നക്ഷത്രക്കാരുടെ ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. മകയിരം നക്ഷത്രം രണ്ട് രാശികളിലായിട്ടാണ് നിലകൊള്ളുന്നത്. മകയിരം നക്ഷത്രത്തിൻ്റെ ആദ്യ രണ്ട് പാദം ഇടവൻ രാശിയിലും അവസാന രണ്ട് പാദം മിഥുനൻ രാശിയിലുമാണ്. അപ്പോൾ ഇടവൻ രാശിയിലുള്ള മകയിരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ട് വരെ രണ്ടിലും തുടർന്ന് മൂന്നിലും, ശനി പതിനൊന്നിലും രാഹു പത്തിലും കേതു നാലിലും ഒക്കെ സഞ്ചരിക്കുന്ന കാലയളവാണ്. എന്നാൽ മിഥുനൻ രാശിയിൽപ്പെട്ട മകയിരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അവസാന രണ്ട് പാദത്തിൽ പെടുന്ന മകയിരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ശനി പത്തിലും വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ട് വരെ ജന്മത്തിലും തുടർന്ന് രണ്ടിലും രാഹു ഒൻപതിലും കേതു മൂന്നിലും ഒക്കെ സഞ്ചരിക്കുന്ന ഒരു കാലയളവാണ്. ഈ നാല് ഗ്രഹങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഗോചരാലുള്ള ഫലങ്ങളാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. അപ്പോൾ ഗോചരാലുള്ള ഫലങ്ങൾ പ്രതിപാദിക്കുമ്പോൾ ഈ നാല് ഗ്രഹങ്ങളെ അടിസ്ഥാനപ്പെടുത്താൻ കാരണം ദീർഘകാലം ഒരു രാശിയിൽ നിന്ന് കൂടുതൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഗ്രഹങ്ങളായതുകൊണ്ടാണ് ഇപ്രകാരം പ്രതിപാദിക്കുന്നത്. മറ്റ് ഗ്രഹങ്ങളുടെ മാറ്റങ്ങളും തീർച്ചയായിട്ടും സ്വാധീനിക്കുന്നുണ്ടെങ്കിലും അവ ചെറിയ കാലയളവിലായതുകൊണ്ട് പ്രധാനമായിട്ടും ഈ ഗ്രഹങ്ങളെ അടിസ്ഥാനപ്പെടുത്തി ഫലം പറയുകയാണ്. മകയിരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു പുതുവർഷ ഫലമാണ് വരുന്നത്. എങ്കിലും ഗുണഫലങ്ങളുടെ ആധിക്യം ഏറിയിരിക്കുന്ന ഒരു വർഷമായിരിക്കും. വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ വളരെയധികം നേട്ടങ്ങൾ പൊതുവിൽ ഇവർക്ക് ഉണ്ടാവുന്നതാണ്. പ്രത്യേകിച്ച് കർമ്മരംഗത്ത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ നേരിട്ട് കൊണ്ടിരുന്ന ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച് അതിൽ നിന്നെല്ലാം ഒരു മോചനം കിട്ടി കർമ്മരംഗത്ത് നല്ല രീതിയിലുള്ള നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു വർഷമാണ്. കൂടാതെ വളരെയധികം മാനസിക സംഘർഷങ്ങൾ ഈ നക്ഷത്രക്കാർ അനുഭവിക്കുന്നുണ്ട്. ആ മാനസിക സംഘർഷങ്ങളിൽ നിന്ന് മോചനം കിട്ടുന്ന ഒരു വർഷമായിരിക്കും.
തൊഴിൽ മേഖലയിൽ ഇവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ മാറിക്കിട്ടുന്ന ഒരു വർഷമായിരിക്കും. വിവാഹം അന്വേഷിക്കുന്ന ചെറുപ്പക്കാർക്ക് വിവാഹം നടക്കാൻ സാധ്യതയുള്ള ഒരു വർഷമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഉന്നത വിദ്യക്ക് അനുകൂലമായിട്ടുള്ള ഒരു വർഷമായിരിക്കും. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ വിദേശ യാത്രയ്ക്കായി കാത്തിരിക്കുന്നവർക്കൊക്കെല്ലാം ആഗ്രഹ സാഫല്യമുണ്ടാകുന്ന ഒരു വർഷമായിരിക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള അനുഭവങ്ങൾ, അവർ പലതരത്തിലും ബിസിനസ് രംഗത്ത് തകർന്നിരിക്കുന്ന ഈ കാലയളവിൽ വളരെ അനുകൂലമായിട്ടുള്ള അനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു വർഷമായിരിക്കും. ആരോഗ്യ സംബന്ധമായിട്ട് ഈ രാശിക്കാർക്കുണ്ടായിരുന്ന പ്രതിസന്ധികളും പ്രശ്നങ്ങളിൽ നിന്നൊക്കെ ഒരു മോചനം കിട്ടുന്നൊരു വർഷമായിരിക്കും. ദാമ്പത്യപരമായിട്ടും വളരെ അനുകൂലമായിട്ടുള്ള സ്ഥിതി ഉണ്ടാകുന്ന ഒരു വർഷമായിരിക്കും മകയിരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയാറ്. കലാകാരന്മാർ, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, തുട ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ തുടങ്ങിയവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രതിസന്ധികളിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്ന, മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരുന്ന ഈ മേഖലയിലുള്ള എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം അതിൽ നിന്നെല്ലാം ഒരു മോചനമുണ്ടാകാനും സമാധാനവും സന്തോഷവും ഒക്കെ വരാനും കുടുംബത്തിലും സമാധാനവും ഐക്യവും നിലനിർത്തി വളരെ സന്തോഷപ്രദമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാനും ഈ രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കഴിയുന്നതായിരിക്കും. ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന, അല്ലെങ്കിൽ എന്താണ് ഈ നക്ഷത്രക്കാരെ, പ്രത്യേകിച്ച് രാശി എന്ന് പറഞ്ഞാൽ രണ്ട് രാശിയിലാണ് ഇത് വരുന്നത്. ഈ മകയിരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കുണ്ടാകുന്ന ചെറിയ പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും അതിജീവിക്കുന്നതിനായിട്ട് ശനിയാഴ്ചകളും വ്യാഴാഴ്ചകളും പ്രത്യേക പ്രാർത്ഥന നടത്തുന്നത് ഗുണകരമായി ഭവിക്കുന്നതായിരിക്കും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കണും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമെല്ലാം ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മകയിരം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.